കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച JSK Janaki vs State of Kerala എന്ന സിനിമയുടെ പ്രദർശനാനുമതി കേന്ദ്ര ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ നിഷേധിച്ചിരിക്കുകയാണ്. വളരെ വിചിത്രമായ ഒരു കാരണത്തിന്റെ പേരിൽ സിനിമയിലെ ജാനകി എന്ന കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡിന്റെ വാദം. ഇതിനായി മുന്നോട്ട് വെക്കുന്ന കാരണമാണ് വളരെ രസകരം. സീതാദേവിയുടെ മറ്റൊരു പേരാണ് ജാനകി എന്നും ചിത്രത്തിൽ ഇതേ പേരുള്ള കഥാപാത്രം അപകീർത്തികരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നതിനാൽ കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്നുമാണ് ബോർഡിന്റെ വിലയിരുത്തൽ. ഇങ്ങനെ ഒരു കാരണത്താൽ ഒരു സിനിമയുടെ പ്രദർശനം തടയാനുള്ള അധികാരം CBFCക്കുണ്ടോ? എന്തെല്ലാം മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഒരു സിനിമയ്ക്ക് CBFC certification നൽകുന്നത്? 1952-ലെ സിനിമാറ്റോഗ്രാഫ് ആക്ട്, 1983-ലെ സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ നിയമങ്ങൾ, കേന്ദ്ര സർക്കാർ 5B പ്രകാരം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ എന്നിവ അനുസരിച്ചാണ് സർട്ടിഫിക്കേഷൻ പ്രക്രിയ നടക്കുന്നത്. കേന്ദ്ര സർക്കാർ തന്നെ നിയമിക്കുന്ന ചെയർമാനും 23 ബോർഡ് മെമ്പേഴ്സും അടങ്ങുന്നവരാണ് സർട്ടിഫിക്കേഷൻ തീരുമാനിക്കുന്നത്. 1994-ലെയും 1995-ലെയും കേബിൾ TV network നിയമം, 2003, 2004 സിഗരറ്റ് ആൻഡ് ടൊബാക്കോ പ്രൊഡക്ട്സ് നിയമം, മൃഗങ്ങളോടുള്ള ക്രൂരത തടയാനുള്ള നിയമം, ചിഹ്നങ്ങളും പേരുകളും ദുരുപയോഗിക്കുന്നത് തടയൽ നിയമം, ഡ്രഗ് ആൻഡ് മാജിക് റെമഡീസ് നിയമം, പിന്നാക്ക ഗോത്ര വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയൽ നിയമം, സ്ത്രീകൾക്കെതിരായ അധിക്ഷേപം തടയൽ നിയമം, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ നിയമം മുതലായ നിയമങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഫിലിം സർട്ടിഫിക്കേഷൻ നടത്തുന്നത്. ഇനി ഇതിലെവിടെയാണ് Janaki vs State of Kerala എന്ന ചിത്രത്തിലെ ജാനകി എന്ന പേര് പ്രശ്നമാകുന്നതെന്ന് സെൻസർ ബോർഡ് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതേ സെൻസർ ബോർഡ് തന്നെ പ്രദർശനത്തിന് അനുമതി നൽകിയ 2021-ലെ the Kashmir files, 2022-ലെ the Kerala story, 2025-ൽ പുറത്തിറങ്ങിയ ഛാവ പോലുള്ള ഹിന്ദുത്വ പ്രൊപ്പഗണ്ട ചിത്രങ്ങളെ പറ്റിയും എടുത്തു പറയേണ്ടതാണ്. ഈ സിനിമകളിലൊന്നും ബോർഡിന് കണ്ണിൽപ്പെടാത്ത എന്ത് പ്രശ്നമാണ് ജാനകി എന്ന പേരിലുള്ളത്? ആരുടെയെല്ലാം എന്ത് താല്പര്യങ്ങളാണ് ഇതിലൂടെ സംരക്ഷിക്കപ്പെടുന്നത്? ഹിന്ദുത്വ സംഘത്തിന്റെ കളിപ്പാട്ടമായി സെൻസർ ബോർഡ് മാറുന്നുവെന്ന ആക്ഷേപം കുറച്ചധികം നാളായി ഉയരുന്നുണ്ട്. ഇതേറെ ചർച്ചയായത് ഈ വർഷം പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു. 24-ലധികം രംഗങ്ങൾ മോഡിഫൈ ചെയ്താണ് ചിത്രം റീ എഡിറ്റ് ചെയ്ത് വീണ്ടും പ്രദർശിപ്പിച്ചത്. 2016-ൽ പുറത്തിറങ്ങിയ ഉഡ്താ പഞ്ചാബ് എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത് 94 കട്ടുകളും 13 മാറ്റങ്ങളുമായിരുന്നു. ഇതൊന്നും മാത്രമല്ല, Padmaavat, No Fathers in Kashmir, Lipstick Under My Burqa, India's Daughter, Vishwaroopam, Sexy Durga തുടങ്ങി CBFC കത്രിക വെച്ച ചിത്രങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ നീളുന്നു. പത്മാവത്, രാംലീല എന്നീ ചിത്രങ്ങൾക്ക് പുറമെ സെക്സി ദുർഗ, ലക്ഷ്മി ബോംബ് എന്നീ ചിത്രങ്ങളുടെ പേരുകൾ സെൻസർ ബോർഡ് തിരുത്തിയിരുന്നു. പഴയകാലത്ത് പിന്നാക്ക ദളിത് വിഭാഗങ്ങളിലുള്ളവർക്ക് ഹിന്ദു ദൈവങ്ങളുടെ പേരിടാൻ അന്നത്തെ ജന്മിത്ത ഭരണകൂടങ്ങൾ അനുവദിക്കില്ലായിരുന്നു. അങ്ങനെ വരുമ്പോൾ പേരിലും ഒരു രാഷ്ട്രീയമുണ്ടെന്ന് പറയേണ്ടി വരും. രാമപത്നി സീതയുടെ അപരനാമം സിനിമയിൽ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ അതിലും പൊരുത്തക്കേടുകളുണ്ട്. സിനിമയെ സിനിമയായി കാണാതെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ ജാതീയതയുടെ കൂച്ചുവിലങ്ങിട്ട് എന്തൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സെൻസർ ബോർഡിന്റെ ഈ നീക്കം വിഡ്ഢിത്തമാണെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും.